അല്പത്തി പതിമൂന്നാം മതിയായി ഇങ്ങനെ അബ്രാമും ഭാര്യയും അവനുള്ളതൊക്കെയും അവനോടുകൂടി ലോത്തും ഇസ്ലൈമിൽ നിന്ന് പുറപ്പെട്ട് തെക്കേ ദേശത്ത് വന്നു കന്നുകാലി വെളി പൊന്ന് ഈ വകയിൽ അബ്രഹാം ബഹുസമ്മരനായിരുന്നു അവൻ തൻ്റെ യാത്രയിൽ തെക്കുന്ന് ബദയിൽ വരികയും ബദയിലും ഹായ്ക്കും മധ്യേ തനിക്ക് ആദ്യയിൽ കൂടാരമുണ്ടായിരുന്നതും താൻ ആദിയിലുണ്ടാക്കി ആഗ്ബിയുടെ മരുന്നവുമായ സ്ഥലം വരികയും ചെയ്യുന്നു അവിടെ അബ്രാം മേഖനാമത്തിൽ ആരാധിച്ചു അബ്രാമിനോട് കൂടെ വന്ന ലോത്തിനും ആടുമാടുകളും കൂടാരങ്ങളും ഉണ്ടായിരുന്നു അവർ ഒന്നിച്ച് പാർപ്പാൻ തോന്നൽ ദേശത്തിന് അവരെ വഹിച്ചു കൂടാഞ്ഞു സമ്പത്ത് വളരെ ഉണ്ടായിരുന്നുകൊണ്ട് അവർ ഒന്നിച്ച് വളർത്താൻ കഴിഞ്ഞില്ല അപ്രാമിൻ്റെ കന്നുകാലികളുടെ ഇടയേമാർക്കും ലോത്തിൻ്റെ കന്നുകാലികളുടെ ഇടയിമാർക്കും തമ്മിൽ പിണക്കമുണ്ടായി കനായിരും പരിശീരും അന്ന് ദേശത്ത് പാർന്നിരുന്നു അതുകൊണ്ട് അബ്രാം ലോക്കുന്നത് എനിക്കും നിനക്കും എൻ്റെ ഇടയിൽമാർക്കും നിൻ്റെ ഇടയിൽമാർക്കും തമ്മിൽ പിണക്കമുണ്ടാകരുത് നാം സഹോദരമാരുള്ളോ ദേശമെല്ലാം നിൻ്റെ മുമ്പാകെയില്ലയോ എന്നെ വിട്ടുപിരിഞ്ഞാലും നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വളത്തോട്ട് പോയിക്കളാം നീ വളത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു അപ്പോൾ ലോത്ത് നോക്കി ഓർഡാനികരികെയുള്ള പ്രദേശമൊക്കെയും നീരോട്ടുമുള്ളതെന്ന് കണ്ടു ഹോവ സോതോമിനെയും ഗോമോരോയെയും നശിപ്പിച്ചതിനു മുമ്പേ അത് ഹോവയുടെ തോട്ടൻ പോലെയും സോഹർ വരെ മുസ്ലിം ദേശം പോലെയും ആയിരുന്നു ലോത്ത് ജോർദാൻ അരികെയുള്ള പ്രദേശമൊക്കെ തിരഞ്ഞെടുത്തു ഇങ്ങനെ ലോത്ത് കിഴക്കോട്ട് യാത്രയായി അവർ തമ്മിൽ പിരിഞ്ഞു അബ്ദാം കനാൻ ദേശത്ത് പാർത്തു ലോത്ത പ്രദേശത്തിലെ പഠനങ്ങളിൽ പാർത്ത് സ്വതം വരെ കൂടാനും നീക്കി നീക്കി അടിച്ചു സ്വതാ നിവാസികൾ ദുഷ്ടന്മാരും എഹോയുടെ മുമ്പാക മഹാപാബികളുമായിരുന്നു ലോത്ത ബ്രാഹ്മിനെ വിട്ടുപിരിഞ്ഞ ശേഷം എഹ്വാ ബ്രാഹ്മിനോട് അറിയിച്ചു തരുന്നത് തല പൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക നീ കാണുന്ന ഭൂമിയൊക്കെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും ഞാൻ നിന്റെ സമൃദ്ധിയെ ഭൂമിയിലെ പൊടിപോലെയാക്കുന്നു ഭൂമിയിലെ പൊടിയെ എണ്ണുവാൻ കഴിയുമെങ്കിൽ നിന്റെ സമൃദ്ധിയും എണ്ണാം ഇനി പുറപ്പെട്ട ദേശത്ത് നിരുകയും കുറുകയും സഞ്ചരിക്കാം ഞാനത് നിനക്ക് തരും അപ്പോൾ അബ്രാം കൂടാതെ നീക്കി ഹെബ്രോണിൽ മമ്രയുടെ തോപ്പിൽ വന്ന് പാർത്തു അവിടെ ഹോക്ക് ഒരു യാഗപീഠം പടകും